ഗണപതിയുടെ പുത്രന്മാർ. ganesha ഭഗവാന്റെ അനുഗ്രഹങ്ങൾ തുറക്കുന്നു. shub, labh എന്നിവയുടെ കഥ. ഹിന്ദു പുരാണങ്ങളുടെ മോഹിപ്പിക്കുന്ന ലോകത്ത് ഗണേശൻ ജ്ഞാനത്തിന്റെയും സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും മുന്നോടിയായാണ് വാഴുന്നത്. അവന്റെ ബഹുമുഖ വ്യക്തിത്വം അവന്റെ ദയയുള്ള ഗുണങ്ങളിൽ മാത്രമൊതുങ്ങുന്നില്ല, മറിച്ച് അവന്റെ കുടുംബബന്ധങ്ങളിലേക്കും വ്യാപിക്കുന്നു. ganesha ഭഗവാന്റെ ജീവിതത്തിൽ അധികം അറിയപ്പെടാത്തതും എന്നാൽ ആഴത്തിലുള്ളതുമായ ഒരു വശം ഭർത്താവും പിതാവും എന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ വേഷമാണ്. പുരാതന പുരാണ കഥകളനുസരിച്ച് ഗണേശൻ ഒന്നല്ല, രണ്ട് ദിവ്യഭാര്യമാരുമൊത്ത് സിദ്ധിയും ബുദ്ധിയും ദാമ്പത്യ ആനന്ദത്തിന്റെ ഒരു യാത്ര ആരംഭിച്ചു. അവർ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവായ ബ്രഹ്മദേവന്റെയും അറിവിന്റെയും സംഗീതത്തിന്റെയും കലയുടെയും ജ്ഞാനത്തിന്റെയും മൂർത്തിയായ സരസ്വതി ദേവിയുടെയും സന്തതികളായിരുന്നു. ganesha ഭഗവാൻ സിദ്ധിയും ബുദ്ധിയും തമ്മിലുള്ള ഐക്യം യോജിപ്പുള്ള ജീവിതത്തിനായി ജ്ഞാനം, ബുദ്ധി, ആത്മീയത എന്നിവയുടെ സംയോജനത്തെ പ്രതീകപ്പെടുത്തുന്നു. ഈ ദൈവിക ദാമ്പത്യത്തിലൂടെയാണ് ഹിന്ദു സംസ്കാരത്തിൽ വലിയ പ്രാധാന്യമുള്ള ഗണേശന്റെ വംശം സ്ഥാപിക്കപ്പെട്ടത്. കാലം ദൈവിക മണ്ഡലത്തിനുള്ളിൽ വികസിച്ചപ്പോൾ ഗണേശനും അദ്ദേഹത്തിന്റെ രണ്ട് ഭാര്യമാരായ സിദ്ധിയും ബുദ്ധിയും അഗാധമായ അർത്ഥങ്ങളുള്ള പേരുകൾ വഹിക്കുന്ന സന്തതികളാൽ അനുഗ്രഹിക്കപ്പെട്ടു. സിദ്ധിയിൽ നിന്ന് ganesha ഭഗവാൻ ശുഭ് എന്ന പുത്രനെ ജനിപ്പിച്ചു, ക്ഷേമം എന്നും അറിയപ്പെടുന്നു. ഇത് മംഗളവും സമൃദ്ധിയും സൂചിപ്പിക്കുന്നു. ganesha ഭഗവാന്റെ കുടുംബത്തിലെ ശുഭിന്റെ സാന്നിധ്യം ക്ഷേമത്തിനായുള്ള അഭിലാഷത്തെയും ഭാഗ്യപരവും അഭിവൃദ്ധി പ്രാപിക്കുന്നതുമായ ഒരു ജീവിതത്തെ പിന്തുടരുന്നു. മറുവശത്ത് ഗണപതിയുടെ രണ്ടാമത്തെ ഭാര്യയായ ബുദ്ധി അദ്ദേഹത്തിന് ലാഭ് അല്ലെങ്കിൽ ലാഭ എന്ന പേരിൽ ഒരു മകനെ പ്രസവിച്ചു. ലാഭ എന്ന സംസ്കൃത പദത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ലാഭ എന്ന പേര് ലാഭം അല്ലെങ്കിൽ നേട്ടം എന്ന് വിവർത്തനം ചെയ്യുന്നു. ജീവിതത്തിന്റെ വിശാലമായ പശ്ചാത്തലത്തിൽ സമൃദ്ധിയുടെ പ്രാധാന്യം ഊന്നിപ്പറയുന്ന ഒരാളുടെ പ്രയത്നങ്ങളുടെ പ്രതിഫലം കൊയ്യുന്നതിന്റെ സത്തയാണ് ലഭ ഉൾക്കൊള്ളുന്നത്. ഹൈന്ദവ പാരമ്പര്യങ്ങളുടെയും വിശ്വാസങ്ങളുടെയും സമ്പന്നമായ രേഖാചിത്രത്തിൽ പേരുകളുടെ പ്രാധാന്യത്തിന് ഒരു പ്രത്യേക സ്ഥാനമുണ്ട്. പേരുകൾ കേവലം ലേബലുകളല്ല, മറിച്ച് അഗാധമായ അർത്ഥങ്ങളും അഭിലാഷങ്ങളും വഹിക്കുന്നവയാണ്. ganesha ഭഗവാന്റെ മക്കളായ shub, labh എന്നിവരുടെ പേരുകൾ ക്ഷേമത്തിന്റെയും സമൃദ്ധിയുടെയും ലാഭത്തിന്റെയും സാരാംശം വഹിക്കുന്നു. അവരെ പോസിറ്റിവിറ്റിയുടെയും സമൃദ്ധിയുടെയും പ്രതീകങ്ങളാക്കി മാറ്റുന്നു. തലമുറകളായി നിലനിൽക്കുന്ന ഒരു പാരമ്പര്യമാണ് ganesha ഭഗവാന്റെ പുത്രന്മാരുടെ പേരുകൾ ശുഭലഭ്, ശുഭലാഭ് വീടുകളിലും വ്യാപാര സ്ഥാപനങ്ങളിലും കടകളിലും തൂക്കിയിടുന്ന രീതി. ഈ പ്രവൃത്തി വെറുമൊരു ആചാരമല്ല, ദൈവത്തിൽ നിന്നുള്ള അനുഗ്രഹങ്ങളുടെ ആഴത്തിലുള്ള അഭ്യർത്ഥനയാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലുടനീളമുള്ള വീടുകളിലും ലോകമെമ്പാടുമുള്ള ഭക്തർക്കിടയിലും ഗണപതിയുടെ സാന്നിധ്യം ആശ്വാസത്തിന്റെയും പോസിറ്റിവിറ്റിയുടെയും ഉറവിടമാണ്. ഒരാളുടെ വാസസ്ഥലത്ത് ശുഭലഭ്, ശുഭലാഭ് എന്ന പേരുകൾ തൂക്കിയിടുന്നതിലൂടെ കുടുംബത്തിന് ഭാഗ്യം, ഐശ്വര്യം, ക്ഷേമം എന്നിവ ലഭിക്കുന്നതിന് ഗണപതിയുടെ അനുഗ്രഹം ലഭിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ശുഭ് എന്ന പേര് വീട്ടിൽ ഐശ്വര്യത്തിന്റെ സന്നിവേശത്തെ സൂചിപ്പിക്കുന്നു, പോസിറ്റിവിറ്റിയും ഐക്യവും വളരുന്ന ഒരു അന്തരീക്ഷം വളർത്തുന്നു. അനുഗ്രഹങ്ങളും ഭാഗ്യവും നിറഞ്ഞ ഒരു ജീവിതത്തിനായുള്ള അഭിലാഷത്തിന്റെ നിരന്തരമായ ഓർമ്മപ്പെടുത്തലായി ഇത് പ്രവർത്തിക്കുന്നു. വാണിജ്യത്തിന്റെയും സംരംഭകത്വത്തിന്റെയും തിരക്കേറിയ ലോകത്ത് സമൃദ്ധിക്കും ലാഭത്തിനും വേണ്ടിയുള്ള അന്വേഷണം ഒരു പ്രേരകശക്തിയാണ്. ഈ രംഗത്താണ് ശുഭലഭ്, shub labh എന്ന പേരുകൾക്ക് ഒരു പ്രത്യേക പ്രാധാന്യം ലഭിക്കുന്നത്.
ബിസിനസ്സുകളെ സംബന്ധിച്ചിടത്തോളം ganesha ഭഗവാന്റെ പുത്രന്മാരുടെ സാന്നിധ്യം ശുഭകരമായ തുടക്കങ്ങളുടെയും ലാഭകരമായ ശ്രമങ്ങളുടെയും പിന്തുടരലിനെ പ്രതീകപ്പെടുത്തുന്നു. കടകളിലും വാണിജ്യ സ്ഥാപനങ്ങളിലും ഈ പേരുകൾ തൂക്കിയിടുന്നത് ഒരു പാരമ്പര്യം മാത്രമല്ല, അവർ നൽകുന്ന അനുഗ്രഹങ്ങളിലുള്ള ശക്തമായ വിശ്വാസമാണ്. സംരംഭകരും വ്യാപാരികളും തങ്ങളുടെ സംരംഭങ്ങളുടെ വിജയവും ലാഭവും ഉറപ്പാക്കാൻ ശുഭിന്റെയും ലാഭിന്റെയും ദൈവിക പ്രീതി തേടുന്നു. ശുഭലബ്, shub labh പേരുകൾ കേവലം വാക്കുകൾക്കപ്പുറം നീളുന്നു. അവ പോസിറ്റിവിറ്റിയുടെയും ശുഭാപ്തിവിശ്വാസത്തിന്റെയും വിളക്കുകളാണ്, അത് അവരെ വിളിക്കുന്നവരുടെ പാതയെ പ്രകാശിപ്പിക്കുന്നു. വെല്ലുവിളികളും അനിശ്ചിതത്വങ്ങളും നിറഞ്ഞ ഒരു ലോകത്ത് ganesha ഭഗവാന്റെ പുത്രന്മാരുടെ അനുഗ്രഹങ്ങൾ ശക്തിയുടെയും പ്രതിരോധത്തിന്റെയും ഉറവിടമായി വർത്തിക്കുന്നു. വ്യക്തിപരവും തൊഴിൽപരവുമായ മേഖലകളിൽ ഐശ്വര്യവും ഐശ്വര്യവും ലാഭവും തേടാനുള്ള കാലാതീതമായ ജ്ഞാനവും വഹിച്ചുകൊണ്ട് ശുഭിന്റെയും ലാഭിന്റെയും പാരമ്പര്യം തഴച്ചുവളരുന്നു. ഭക്തരും മെച്ചപ്പെട്ട ജീവിതത്തിന്റെ അന്വേഷകരും എന്ന നിലയിൽ ഞങ്ങൾ ഈ പേരുകളെ വെറും പ്രതീകങ്ങളായി മാത്രമല്ല, നമ്മുടെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുന്ന ദൈവിക അനുഗ്രഹങ്ങളുടെ മൂർത്തീഭാവങ്ങളായി സ്വീകരിക്കുന്നു. ganesha ഭഗവാന്റെ ജീവിതത്തിന്റെ വിവരണത്തിൽ അദ്ദേഹത്തിന്റെ മക്കളായ ശുഭ്, ലബ് എന്നിവരുടെ സാന്നിധ്യം അഗാധമായ ഒരു സന്ദേശം ഉൾക്കൊള്ളുന്നു: പോസിറ്റിവിറ്റി, സമൃദ്ധി, ലാഭം എന്നിവ സ്വീകരിക്കാനുള്ള ക്ഷണം. നമ്മുടെ വീടുകളുടെ ചുവരുകൾ അലങ്കരിക്കുന്നതോ നമ്മുടെ ബിസിനസ്സുകളുടെ പ്രവേശന കവാടങ്ങൾ അലങ്കരിക്കുന്നതോ ആകട്ടെ, ഈ പേരുകൾ കേവലം പ്രതീകങ്ങളല്ല, മറിച്ച് ദൈവിക അനുഗ്രഹങ്ങളുടെ ചാലകങ്ങളാണ്. ശുഭലബ്, shub labh ഉച്ചരിക്കുമ്പോൾ ഗണപതി ഭഗവാന്റെ ജ്ഞാനത്തിന്റെയും ദയയുടെയും സത്തയെ നാം നമ്മുടെ ജീവിതത്തിലേക്ക് ആവാഹിക്കുകയാണെന്ന് ഓർക്കുക. അവരുടെ പേരുകളിൽ ഐശ്വര്യത്തിനായുള്ള അഭിലാഷം, സമൃദ്ധിയുടെ പിന്തുടരൽ, ലാഭത്തിന്റെ വാഗ്ദാനങ്ങൾ എന്നിവ ഞങ്ങൾ കണ്ടെത്തുന്നു. ജീവിതത്തിലൂടെയുള്ള നമ്മുടെ യാത്രയിൽ നമ്മെ നയിക്കുകയും പ്രചോദിപ്പിക്കുകയും ചെയ്യുന്ന കാലാതീതമായ ഒരു പാരമ്പര്യം.